ഇനി മതിവരുവോളം കഴിക്കൂ. The salt restaurant, Panampilly Nagar, Kakkanad, Thoppumpady.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയം യു ഡി എഫ് കാലടി മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആര്യാടൻ ഷൗക്കത്തിന്റെ മികച്ച വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി കാലടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലടി ടൗണിൽ പ്രകടനവും സമ്മേളനവും നടന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ യോഗത്തെ അഭിസംബോധന ചെയ്തു. യുഡിഎഫ് കാലടി മണ്ഡലം കമ്മിറ്റി ചെയർമാൻ പി കെ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate K B Sabu, DCC member Joy Paul, Muslim League panchayat committee secretary A I Anseem, RSP നേതാവ് മാർട്ടിൻ പി ആന്റണി, ജനതാദൾ യുഡിഎഫ് വിഭാഗം നേതാവ് പി ആർ മാണിക്യമംഗലം, നേതാക്കളായ കെ സി ബേബി, സ്റ്റീഫൻ പട്ടത്തി, റെന്നി ജോസ്, റോബിൻ അറക്കൽ, വാവച്ചൻ താടിക്കാരൻ, ബിനോയ് കൂരൻ, M Kuttappan, M A Yakob, Shaji Puthussery, T P Kuriakose, Jimnesh Varghese, Shajida Naushad, Shantha Chacko, Sheeja Sebastian, Lekha Valsan, Jojo John, K S Sadevan, T K Velayudhan, Albin Kakkassery, Jerin Joy, L B Denny, Seena Devasikutty തുടങ്ങിയവർ സംസാരിച്ചു.
ജനാധിപത്യ ചേരിയിൽ നിൽക്കുന്ന എല്ലാ മനുഷ്യരും ഈ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ്. കാരണം, ബിജെപിയെ വളർത്താൻ പാലൂട്ടി വളർത്തുന്ന സിപിഎമ്മിനുള്ള കനത്ത താക്കീതാണ് കേരളത്തിലെ ജനത, നിലമ്പൂരിലെ ജനത നൽകിയിട്ടുള്ളത്. കേരളത്തിൽ ബിജെപിയെ വളർത്തിക്കൊണ്ട് സിപിഎമ്മിനെ എങ്ങനെ പിടിച്ചു നിൽക്കാം എന്നുള്ള വലിയ ഗവേഷണമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള കനത്ത തിരിച്ചടിയും താക്കീതുമാണ് നിലമ്പൂരിലെ ജനത സമ്മാനിച്ചിട്ടുള്ളത്. ഈ വിജയം നമുക്ക് മുന്നോട്ടുള്ള പ്രയാണം.
News bureau, Kalady.